Hello everyone, welcome back to my YouTube channel. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിവിടെ അടിപൊളിയായിട്ടിരിക്കുന്നു. ഇത് ഞങ്ങൾ ഒരു ബീച്ചിൽ പോയിട്ടുണ്ടായിരുന്നേ. വീടിനടുത്ത് തന്നെയാണേ. ഞങ്ങൾക്ക് രണ്ട് ബീച്ചുണ്ട് അടുത്തായിട്ട്, വീടിനടുത്തായിട്ട്. ഞങ്ങളിപ്പോൾ സ്ഥിരമായിട്ട് പോണത് ഈ ബീച്ചിലാണ്. ഇവിടെ ആകുമ്പോൾ കുറച്ച് തിരക്കാണ്. മറ്റേ ബീച്ചിലാകുമ്പോൾ അധികം അങ്ങനെ തിരക്കൊന്നുമില്ല, കാമായിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ. എനിക്കിങ്ങനെ അത്തിരി ആളും ഒക്കെ ഉള്ള ഒരു തിരക്കൊക്കെ ഉള്ളൊരു ബീച്ചാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പം ഇങ്ങനെ ഇതുപോലെ ഞായറാഴ്ചയായിരുന്നു ഞങ്ങൾ പോയതായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് സ്നാക്സും പിന്നെ ഡ്രിങ്ക്സായിട്ട് നമ്മൾ, ഞാൻ കോഫിയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് കഴിക്കുമായിരുന്നു. പിന്നെ ഇവിടെ കൂടുതലും ഇങ്ങനെ ഫാമിലിയായിട്ട് വന്നിട്ട് ഇവിടെ തന്നെ ആൾക്കാർ ഗ്രില്ലൊക്കെ ചെയ്ത് ഇങ്ങനെ എന്താ ഒരു ഫാമിലിയോട് ഫുൾ ആൾക്കാരും വന്നിട്ടൊക്കെയാണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അവർ നല്ല കണക്ക് എൻജോയ് ചെയ്യണം. ഈ സൺഡേ സാറ്റർഡേ ആണ് ഇവിടെ കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ബീച്ചിൽ അധികം ആൾക്കാർ വരുന്നത് കേട്ടോ. പിന്നെ ഇതിലെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു ബ്രിഡ്ജുണ്ട് കേട്ടോ. ആ ബ്രിഡ്ജിന്റെ എൻഡ് വരെ നമുക്ക് നടന്നു പോകാനൊക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഈ ബ്രിഡ്ജിന്റെ സൈഡിലായിട്ട് ബെഞ്ച് ഇട്ടിട്ടുണ്ട്, നമുക്ക് അവിടെ ഇരിക്കാൻ. നല്ലൊരു വ്യൂ ആണ് കേട്ടോ. അവിടെ ഇങ്ങനെ ഇരുന്ന് ഈ വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സമയം തന്നെ പോണത് പോലും അറിയത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് ഈ ബീച്ചിൽ ഇത്രയും തിരക്കും വരാൻ കാരണം കേട്ടോ. കാരണം അതുപോലെ തന്നെ ഇവിടെ ഈ ബീച്ചിന്റെ എൻഡിൽ നമുക്ക് ഫിഷിംഗ് ചെയ്യാൻ പറ്റും കേട്ടോ. കുറച്ച് പേര് അവിടെ നിന്ന് ഫിഷിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഈ എൻഡിലോട്ട് പോകുന്തോറും കുറച്ച് പേടി നമുക്ക് തോന്നും. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ എന്റെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്റെ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ.